നമസ്കാരം. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നത് മുതൽ തങ്ങളുടെ ഇടപെടൽ മൂലമാണ് ഇന്ത്യ പാക് സംഘർഷം തണുത്തത് എന്ന അവകാശം പറഞ്ഞുറപ്പിക്കുകയായിരുന്നു അമേരിക്ക. ഒരു മൂന്നാം കക്ഷിക്കും ഇതിൽ പങ്കില്ല എന്ന് ഇന്ത്യ പരസ്യമായി പറഞ്ഞതൊന്നും അറിയാതെ വീണ്ടും മധ്യസ്ഥന്റെ റോൾ വഹിക്കാൻ തയ്യാറായി തന്നെയാണ് അമേരിക്ക നിൽക്കുന്നത്. പണ്ട് മുതലേ ഒരു മൂന്നാം കക്ഷിയുടെ സാന്നിധ്യം ഇന്ത്യ ആവശ്യപ്പെട്ടിട്ടുമില്ല. ഇന്ത്യ പാക് വിഷയത്തിൽ ഒരു മൂന്നാം കക്ഷിയെയും മധ്യസ്ഥതയ്ക്ക് ഇരുത്താൻ ആഗ്രഹിച്ചിട്ടുമില്ല. മാത്രമല്ല, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച ഷിംല കരാർ പ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ പോലും മധ്യസ്ഥത ഇന്ത്യക്ക് സ്വീകാര്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിന് ശേഷം കാശ്മീർ തർക്കം പരിഹരിക്കാനും ബന്ധം സാധാരണ നിലയിലാക്കാനും ലക്ഷ്യമിട്ടായിരുന്നു ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഈ ഉഭയകക്ഷി കരാർ ഉണ്ടായത്. ഐക്യരാഷ്ട്രസഭയുടെ ചാർട്ടറിന് അനുസൃതമായി സമാധാനപരമായി ഇരു കൂട്ടരും ചർച്ച നടത്തി പരിഹാരം കൈവരിക്കണമെന്നാണ് കരാർ വ്യവസ്ഥ ചെയ്യുന്നത്. കാശ്മീർ പ്രശ്നം ഉൾപ്പെടെയുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിന് അന്താരാഷ്ട്ര മധ്യസ്ഥതയേക്കാൾ ഉഭയകക്ഷി അല്ലെങ്കിൽ പ്രാദേശിക ചർച്ചകളാണ് ഇന്ത്യ സാധാരണയായി പ്രോത്സാഹിപ്പിക്കാറുള്ളത്. പക്ഷേ പ്രശ്നത്തിൽ ഇനി പരിഹാരം കണ്ടെത്തിയിട്ടേ വേറെ കാര്യമുള്ളൂവെന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെയും കുറേയേറെ വിഷയങ്ങൾ ഒരു നിഷ്പക്ഷ വേദിയിൽ ചർച്ച ചെയ്യാൻ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ധാരണയായിട്ടുണ്ട് എന്നാണ് അമേരിക്കൻ സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോയുടെ പ്രഖ്യാപനമൊക്കെ. ഈ കരാറിന്റെ വസ്തുതയിൽ സംശയം ഒഴിവാക്കുന്നതാണെങ്കിലും ചർച്ചയിൽ ഒരു മൂന്നാം കക്ഷിക്കും ഇടം നൽകുന്ന പ്രശ്നമില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ത്യൻ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും മിലിറ്ററി ഓപ്പറേഷൻസ് ഡയറക്ടർ ജനറൽമാർ തമ്മിൽ നടത്താനിരിക്കുന്ന കൂടിക്കാഴ്ചയല്ലാതെ മറ്റേതെങ്കിലും വിഷയത്തിൽ മറ്റെവിടെയെങ്കിലും ചർച്ച നടത്താൻ തീരുമാനിച്ചിട്ടില്ല എന്നായിരുന്നു മിശ്രി പറഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഉറിയിൽ നടന്ന ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ചർച്ചകളൊക്കെ നിർത്തിവച്ചിരിക്കുകയാണ്. പാകിസ്ഥാന്റെ മണ്ണിൽ നിന്നും ഇന്ത്യക്ക് നേരെ ഉണ്ടാകുന്ന ഭീകരപ്രവർത്തനങ്ങൾക്കെതിരെ അവിടുത്തെ സർക്കാർ വിശ്വസനീയമായ നടപടികൾ സ്വീകരിച്ച ശേഷം മാത്രമേ ചർച്ചകൾ പുനരാരംഭിക്കൂ എന്നാണ് അന്ന് തൊട്ട് ഇന്ത്യയുടെ നിലപാട്. നിലവിലെ വെടിനിർത്തൽ അമേരിക്ക ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് ഇന്ത്യയും സമ്മതിച്ചിട്ടുണ്ട്. ഇരു രാജ്യങ്ങളെയും പ്രധാനപ്പെട്ട നേതാക്കളെ വിളിച്ച് അമേരിക്ക സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ വെടിനിർത്തലിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അമേരിക്ക നൽകാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. ഇന്ത്യയെ പോലെ ഒരു പ്രബല രാജ്യത്തിന് സ്വന്തം പ്രശ്നങ്ങൾ ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്യാൻ അറിയാമെന്ന് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഷിംല കരാറിൽ പറയുന്നത് പോലെ കാശ്മീർ ഒരു ഉഭയകക്ഷി പ്രശ്നമാണെന്ന് ഇന്ത്യ വാദിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഐക്യരാഷ്ട്രസഭയുടെ അടക്കം ഇടപെടൽ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ആഗോളതലത്തിൽ പ്രശ്നം ഉയർത്തിക്കാട്ടുന്നതിനായി ഐക്യരാഷ്ട്രസഭയുടെ ശ്രദ്ധ പാകിസ്ഥാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇരു കൂട്ടരുടെയും സഹകരണമില്ലാതെ ഐക്യരാഷ്ട്രസഭയ്ക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. നേരത്തെ ഒപ്പുവെച്ച സിന്ധു നദീജല ഉടമ്പടിയോടൊപ്പം സംഘർഷങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനും സംഭാഷണങ്ങൾ സുഗമമാക്കുന്നതിനും വെടിനിർത്തൽ ലംഘനങ്ങളുടെയും അതോടൊപ്പം തന്നെ നയതന്ത്ര തർക്കങ്ങളും ഇടയ്ക്കിടെ പൊട്ടിപ്പുറപ്പെടുമ്പോൾ വലിയ തോതിലുള്ള യുദ്ധം ഒഴിവാക്കുന്നതിനുമുള്ള ഒരു മൂലക്കല്ലായാണ് ഷിംല കരാർ കണക്കാക്കുന്നത്.
കാശ്മീരിലെ അന്താരാഷ്ട്ര മധ്യസ്ഥത നിരസിക്കാൻ ഇന്ത്യ പലപ്പോഴും ഷിംല ചട്ടക്കൂട് ഉപയോഗിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ തിരിച്ചടികൾ സഹിക്കാനാവാതിരുന്നപ്പോഴാണ് പാകിസ്ഥാൻ സഹായത്തിനായി അമേരിക്കയെ വിളിക്കുന്നത്. ആ ഇടപെടൽ ഏറ്റുവെന്ന് കണ്ട് വീണ്ടും കൂടുതൽ ആഴത്തിൽ കൈകടത്താനാണ് അമേരിക്കയുടെ ശ്രമമെങ്കിലും ഇത് ഇന്ത്യ എന്തായാലും നടത്തിക്കില്ല. അമേരിക്ക ഇടപെട്ട് വെടിനിർത്തൽ നടപ്പിലായി എന്ന് പറഞ്ഞ് കാശ്മീർ ഉൾപ്പെടെയുള്ള മറ്റ് വിഷയങ്ങളിൽ ഔപചാരിക ചർച്ചകൾക്കും അതോടൊപ്പം തന്നെ ഇറങ്ങിത്തിരിക്കാൻ അമേരിക്കയോ അമേരിക്കയുടെ ഇടപെടൽ കണ്ട് മറ്റേതെങ്കിലും ശക്തികളോ പദ്ധതിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊന്നും ഇന്ത്യ പ്രോത്സാഹിപ്പിക്കില്ല എന്നുറപ്പാണ്. അതിനു പകരം പാകിസ്ഥാനുമേൽ കൂടുതൽ സമ്മർദ്ദം ചെലുത്താനും ഭീകരപ്രവർത്തനത്തിനെതിരെ നടപടിയെടുക്കാൻ അവരെ നിർബന്ധിതരാക്കാനുമായിരിക്കും ഇന്ത്യയുടെ ശ്രമം. ഭീകര സംഘടനകൾക്കും അവരുടെ ക്യാമ്പുകൾക്കുമെതിരെ വിശ്വസനീയമായ നടപടിയെടുക്കുന്നു എന്നതിനെതിരെ പാകിസ്ഥാനുമായി ഔപചാരിക ചർച്ചകളില്ല എന്ന പരസ്യ നിലപാട് ഇന്ത്യ തുടരുക തന്നെ ചെയ്യും. അതിനിടയിൽ മധ്യസ്ഥ വഹിക്കാൻ താല്പര്യം പ്രകടനമാക്കിയതിന് പിന്നിൽ ട്രംപിന്റെ ചില സ്വാർത്ഥ താല്പര്യങ്ങൾ കൂടിയുണ്ട് എന്ന് വേണമെങ്കിൽ കരുതാം. അധികാരത്തിലേറിയ പാടെ ഗാസ ഇസ്രയേൽ സംഘർഷത്തിലും റഷ്യ യുക്രൈൻ സംഘർഷത്തിലുമൊക്കെ ഇടപെട്ട് മധ്യസ്ഥന്റെ റോളെടുത്ത ട്രംപ് തന്റെ പ്രസിഡന്റ് പദവിക്ക് ലോകത്തിന് മുന്നിൽ നല്ലൊരു പേര് വാങ്ങിക്കൊടുക്കാനുള്ള ശ്രമത്തിൽ കൂടിയാണ്. എവിടെയൊക്കെ പ്രശ്നമുണ്ടോ അവിടെയെല്ലാം അമേരിക്കയുടെ ഇടപെടൽ മൂലമാണ് സമാധാനം ഉണ്ടായത് എന്ന ക്രെഡിറ്റ് വാങ്ങിയെടുക്കുക എന്നൊരു ഉദ്ദേശം കൂടി ഇതിനുണ്ട് എന്നതും അങ്ങനെ തള്ളിക്കളയാനാകില്ല. കാരണം ഒരു സമാധാനത്തിനുള്ള ഒരു നോബൽ സമ്മാനം കിട്ടാനുള്ള ഒരു വഴിയാണോ ട്രംപ് തേടുന്നത് എന്നടക്കം സംശയിക്കേണ്ടിയിരിക്കുന്നു. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.